ഹായ് സുഹൃത്തുക്കളെ, ആവേശകരമായ ഒരു കഥയ്ക്ക് നിങ്ങൾ തയ്യാറാണോ? ഇതാ നിങ്ങൾക്കായി കഥ. തലക്കെട്ട്: ടിമ്മിയുടെ കണ്ണടയും മാജിക് മൊബൈലും. പണ്ട് ഒരു ചെറിയ ഗ്രാമത്തിൽ ടിമ്മി എന്നൊരു ആൺകുട്ടി താമസിച്ചിരുന്നു. സുഹൃത്തുക്കളോടൊപ്പം പുറത്ത് കളിക്കുന്നത് ടിമ്മിക്ക് ഇഷ്ടമായിരുന്നു. എന്നാൽ ഒരു ദിവസം അയാൾക്ക് ഒരു പുതിയ മൊബൈൽ ഫോൺ സമ്മാനമായി ലഭിച്ചു. ആവേശഭരിതനായ ടിമ്മി സുഹൃത്തുക്കളെയും പുറത്തെ വിനോദങ്ങളെയും മറന്ന് ഫോണിൽ ഗെയിമുകൾ കളിക്കാൻ സമയം ചെലവഴിക്കാൻ തുടങ്ങി. ടിമ്മിയുടെ മാതാപിതാക്കൾ ഈ മാറ്റം ശ്രദ്ധിക്കുകയും ആശങ്കപ്പെടുകയും ചെയ്തു. ഫോണിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നതിന്റെ അപകടങ്ങളെക്കുറിച്ച് അവർ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ടിമ്മി ചെവിക്കൊണ്ടില്ല. താമസിയാതെ അദ്ദേഹത്തിന് തലവേദന തുടങ്ങി, അവന്റെ കാഴ്ച മങ്ങി. ടിമ്മിക്ക് കണ്ണട ആവശ്യമാണെന്ന് ഡോക്ടറെ സന്ദർശിച്ചപ്പോൾ മനസ്സിലായി. കാരണം അവന്റെ കണ്ണുകൾ സ്ക്രീനിൽ കൂടുതൽ നേരം ഉറ്റുനോക്കി. കണ്ണട ധരിക്കുന്നതിൽ ടിമ്മി അസ്വസ്ഥനായിരുന്നു. പിന്നെ തനിക്ക് ഒരു മാറ്റം വരുത്തേണ്ടതുണ്ടെന്ന് അയാൾ മനസ്സിലാക്കി. ഫോൺ ഉപയോഗം പരിമിതപ്പെടുത്താനും കൂടുതൽ സമയം പുറത്ത് കളിക്കാനും അവൻ തീരുമാനിച്ചു. പതിയെ പതിയെ അവന്റെ തലവേദന അപ്രത്യക്ഷമായി. അവൻ വീണ്ടും സുഹൃത്തുക്കളുമായി സമയം ആസ്വദിക്കാൻ തുടങ്ങി. ഒരു ദിവസം പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൂന്തോട്ടത്തിൽ നിന്ന് ടിമ്മി പഴയ ഒരു ജോഡി കണ്ണടകൾ കണ്ടെത്തി. ജിജ്ഞാസയോടെ അവൻ അവ ധരിച്ചു. അവ മാന്ത്രികമാണെന്ന് കണ്ടെത്തി. പ്രകൃതിയുടെ സൗന്ദര്യത്തെയും യഥാർത്ഥ ജീവിത സാഹസികതകളുടെ സന്തോഷത്തെയും വിലമതിച്ചുകൊണ്ട് ലോകത്തെ ഒരു പുതിയ രീതിയിൽ കാണാൻ ഈ കണ്ണട അവനെ സഹായിച്ചു. ടിമ്മി ഒരു പ്രധാന പാഠം പഠിച്ചു. സാങ്കേതികവിദ്യ രസകരമാകുമെങ്കിലും മറ്റ് പ്രവർത്തനങ്ങളുമായി അതിനെ സന്തുലിതമാക്കേണ്ടത് അത്യാവശ്യമാണ്. തന്റെ ഫോൺ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുമെന്നും ഇനിയൊരിക്കലും തന്റെ ജീവിതം അവയെ കീഴടക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം സ്വയം തീരുമാനിച്ചു. കഥയുടെ ധാർമ്മികത എന്തെന്നാൽ, ബാലൻസ് പ്രധാനമാണ്. സാങ്കേതികവിദ്യ ആസ്വദിക്കൂ, എന്നാൽ നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തെയും അതിലെ ആളുകളെയും വിലമതിക്കാൻ മറക്കരുത്. എങ്ങനുണ്ട് കൂട്ടുകാരെ ഈ കഥ? നിങ്ങൾ കഥ ആസ്വദിച്ചുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സുഹൃത്തുക്കളെ, നിങ്ങൾ ഞങ്ങളോടൊപ്പം ഒരുമിച്ചുള്ള ഈ സമയം ആസ്വദിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ രസകരമായ കഥകൾക്കു ഞങ്ങളുടെ ഐഡിയാസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഒരു വലിയ തംസ് നൽകുക. ഇത് നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളുമായും പങ്കിടുക. ഒപ്പം കഥപറച്ചിലിന്റെ സന്തോഷം നമുക്ക് പ്രചരിപ്പിക്കാം. ഓർക്കുക, ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യലും കൂടുതൽ സ്റ്റോറികൾ ജീവസുറ്റതാക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു. സ്വപ്നം കാണുക, പുഞ്ചിരിക്കുക. നമുക്ക് അടുത്ത കഥയിലേക്ക് പോകാം. കഥകളുടെ മാന്ത്രികത ആസ്വദിക്കൂ.